എല്ലാവർക്കും നമസ്കാരം. മറ്റുള്ളവരെ വിലമതിക്കാനും അംഗീകരിക്കാനും ഒക്കെ തയ്യാറാകുമ്പോൾ ജീവിതം ഏറെ സൗന്ദര്യമുള്ളതായി മാറും. അംഗീകരിക്കപ്പെടുക എന്നുള്ളത് മനുഷ്യരുടെ ത്വരകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. എങ്കിൽ പിന്നെ അംഗീകാരം നൽകുന്ന വിദ്യ എന്തുകൊണ്ട് നമ്മൾക്ക് പ്രായോഗികമാക്കിക്കൂടാ? ഓരോ വ്യക്തിയിലും കഴിവുകൾ വ്യത്യസ്തമാണ്. ഓരോരുത്തരും ഓരോ മേഖലയിലായിരിക്കും പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ളതും. ഓരോരുത്തർ ചെയ്യുന്ന നല്ല കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവരെ ഒന്ന് അഭിനന്ദിക്കുവാൻ തയ്യാറാകുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സന്തോഷം വളരെ വലുതാണ്. എന്നാൽ ചിലപ്പോഴെങ്കിലും ഒരു വേദിയിൽ ഒരാളെ അഭിനന്ദിക്കുമ്പോൾ ഒന്ന് കൈയടിക്കാൻ പോലും പിശുക്ക് കാട്ടുന്നൊരു സമൂഹമായി നമ്മൾ മാറുന്നുണ്ട്. കുടുംബജീവിതത്തിൽ തന്നെ നിങ്ങളുടെ ഭർത്താവിനോടോ ഭാര്യയോടോ ഒരു ദിവസം ഒരു നല്ല അഭിപ്രായം വീതം പറഞ്ഞു നോക്കൂ. അതിനെ തുടർന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം വളരെ വലുതായിരിക്കും. ജോൺ സി മാക്സ്വെൽ പറയുന്നു, I add value to other people every day. കേവലം അഭിനന്ദന വർത്തമാനം മാത്രമല്ല, ഒരാളുടെ സാന്നിധ്യത്തെ വിലമതിക്കുക, ഒരാളിൽ വിശ്വസിക്കുക, ഒരാളെ പ്രചോദിപ്പിക്കുക, ഇതൊക്കെ മറ്റുള്ളവരെ വിലമതിക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ആത്മാർത്ഥതയില്ലാത്ത വാക്കുകൊണ്ടും മുഖസ്തുതി കൊണ്ടുമല്ല മറ്റുള്ളവരെ നാം അലങ്കരിക്കേണ്ടത്. അത് പൊള്ളത്തരത്തിൻ്റെയും കാപട്യത്തിൻ്റെയും ലക്ഷണമാണ്. നമ്മുടെ വിമർശനം പോലും ക്രിയാത്മകവും മറ്റുള്ളവരെ വളർത്തുന്നതുമാകണം. 100 ആടിൽ ഒന്ന് കാണാതെ പോകുമ്പോൾ ആ കാണാതെ പോയ ആടിന് ഇടയൻ കൊടുക്കുന്ന പ്രാധാന്യം എത്ര വലുതാണ്. ഒരാൾ പോലും ഈ ലോകത്തിൽ നിസ്സാരരല്ല. എല്ലാവർക്കും വില കൽപ്പിച്ചും പ്രചോദിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും നമുക്ക് ജീവിതം മുൻപോട്ട് നയിക്കാം. ഒരാളെ അപമാനിക്കുമ്പോൾ നമ്മുടെ വില കൂടുമെന്നുള്ള ധാരണ തെറ്റാണ്. പരസ്പരം കരുതിയും പ്രോത്സാഹിപ്പിച്ചും വേണം നമുക്ക് ഈ ലോകത്ത് വളരുവാൻ. അപരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് തിരുവചനം എപ്പോഴും ഓർക്കുക. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം വാക്യം, സഹോദര പ്രീതിയിൽ തമ്മിൽ സ്ഥായി പൂണ്ട് ബഹുമാനിക്കുന്നതിൽ അന്യോന്യം മുന്നിട്ടുകൊള്ളുവിൻ.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം. ഈ ലോക ജീവിതത്തിൽ പരസ്പരം പ്രചോദനാത്മകമായി ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. തിന്മയ്ക്ക് കീഴടങ്ങുന്നവരും മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്തുന്നവരുമായി ഞങ്ങൾ മാറരുതേ. ഓരോരുത്തരെയും ശ്രേഷ്ഠരെന്ന് എണ്ണുവാൻ തക്കവണ്ണം ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള കുറവുകൾക്കും പിഴകൾക്കും അനുതപിക്കുന്നു. ദൈവമേ, നിന്റെ സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങൾക്കിടവരണമേ. മറ്റുള്ളവരുടെ വളർച്ചയിൽ സന്തോഷിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ഞങ്ങൾക്കിടയാകണമേ. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതകളെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ അങ്ങയുടെ വിവേകം ഞങ്ങൾക്കേകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.